കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ചമ്രവട്ടത്ത് സുഹൃത്തുക്കൾ സഞ്ചരിച്ച ഇരുചക്രവാഹനം ദിശ തെറ്റി പുഴയിലേക്ക് വീണ് ഒരാൾക്ക് ദാരുണാന്ത്യം. സുൽത്താൻ ബത്തേരി സ്വദേശി അജ്മലാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് അപകടം സംഭവിച്ചത്. രണ്ടുപേർക്ക് ഗുരുതര പരിക്കേറ്റു. ചമ്രവട്ടത്ത് വിവാഹ സൽക്കാരത്തിനെത്തിയ സുഹൃത്തുക്കൾ സഞ്ചരിച്ച ഇരുചക്രവാഹനമാണ് ദിശ തെറ്റി പുഴയിലേക്ക് വീണത്. ഒരു വനിത ഉൾപ്പെടെ മൂന്ന് പേരായിരുന്നു ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. വിവാഹ വീട്ടിൽ നിന്നും താമസസ്ഥലത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന ഇവർ തിരൂർ റോട്ടിലേക്ക് തിരിയുന്നതിനു പകരം ചമ്രവട്ടം കടവ് റോട്ടിലേക്ക് തിരിയുകയായിരുന്നു. പത്തടിയോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തിയിൽ നിന്നും പുഴയുടെ താഴ്ഭാഗത്തേക്കാണ് വീണത്. ബൈക്ക് പുഴയോരത്തെ മരത്തിലിടിച്ച നിലയിലായിരുന്നു. സുൽത്താൻ ബത്തേരി സ്വദേശി അജ്മലാണ് മരണപ്പെട്ടത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തിൽ പരിക്ക് പറ്റിയ അജ്മൽ ലുലു, വൈഷ്ണവി എന്നിവരെ ആലത്തൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.